യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ ദേശീയപാതയോരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ടോൾ കമ്പനി സ്ഥാപിച്ച വാട്ടർ ടാങ്കുകൾ നോക്കുകുത്തിയായി മാറുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കുടിവെള്ളം ലഭ്യമാക്കണമെന്ന കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ടോൾ കമ്പനി വാട്ടർ ടാങ്കുകൾ സ്ഥാപിച്ചത്.
കോവിഡ് കാലത്ത് സ്ഥാപിച്ച ടാങ്കുകൾ മാസങ്ങൾക്കുള്ളിൽ ഉപയോഗശൂന്യമാവുകയായിരുന്നു. ഉപകരാർ നൽകിയ സ്ഥാപനം കൃത്യമായി പരിപാലിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ടോൾ അധികൃതർ പറയുന്നത്. നൂറ് ലിറ്ററിന് മുകളിലുള്ള ടാങ്കുകളാണ് സ്റ്റാൻഡിൽ ഘടിപ്പിച്ച് ഓരോ ബസ് സ്റ്റോപ്പുകളിലും സ്ഥാപിച്ചിരുന്നത്. മണ്ണുത്തി മുതൽ അങ്കമാലി വരെയുള്ള പാതയുടെ ഇരുഭാഗത്തും ടോൾ കമ്പനി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലുമെല്ലാം ടാങ്കുകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും പലയിടത്തും ഇവ നശിച്ച നിലയിലാണ്. ഉപയോഗശൂന്യമായ ടാങ്കുകൾ യാത്രക്കാർക്ക് തടസ്സമായി തുടങ്ങിയതോടെ നാട്ടുകാർ തന്നെ ഇത് മാറ്റിവെക്കുന്ന സ്ഥിതിയായി. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് പുതുക്കാട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ വാട്ടർ ടാങ്ക് പഞ്ചായത്തംഗം സെബി കൊടിയന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച നീക്കം ചെയ്തു. കടുത്ത വേനലിൽ ബസ് സ്റ്റോപ്പിലെത്തുന്നവർക്കും വഴിയാത്രക്കാർക്കും കുടിവെള്ളം നൽകാൻ ആവിഷ്കരിച്ച പദ്ധതി കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.
ജനങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. അതിപ്പോ ഒരു പത്ത് വർഷത്തിന് മേലെയായിട്ടുണ്ട് ഈ സ്റ്റോപ്പ് പണിതിട്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ ചൂടുകാലം വരികയാണ്. നമുക്കൊരു കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പിലെ ആളുകൾ വന്ന് നിൽക്കും, അവർക്കൊരു കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതേപോലെ ടാങ്കുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുടിവെള്ളം സംഭരിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഇന്നേ വരെ അതിവിടെ കിട്ടിയിട്ടില്ല.
ടോൾ പിരിവിലൂടെ കോടികൾ കൊയ്യുമ്പോഴും യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ടോൾ കമ്പനിയുടെ അനാസ്ഥയുടെ മറ്റൊരുദാഹരണമായി മാറുകയാണ് ദേശീയപാതയോരത്തെ കുടിവെള്ള പദ്ധതി. T C V news, Puthukkad.